ഹലോ, ഒരു തുള്ളി എണ്ണ പോലും ഇല്ലാണ്ട് സൂപ്പർ ടേസ്റ്റിലൊരു ചിക്കൻ ഫ്രൈ ആയാലോ എന്ന് വാ നോക്കാം. 1/2 കിലോ കഴുകിയ ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. എരിവിനനുസരിച്ച് ചേർക്കാം. ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 4 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. വീഡിയോയിൽ 3 ടേബിൾ സ്പൂൺ ചേർക്കുന്നതേ കാണിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിലും ഞാൻ ശരിക്കും 4 ടേബിൾ സ്പൂൺ ചേർത്തിരുന്നു, ഇത് മിസ്സായി പോയതാണ്. പിന്നെ നന്നായി മിക്സ് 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 അങ്ങനെ മിക്സ് ചെയ്ത് ഈ പരുവത്തിലാക്കി വെച്ച ശേഷം അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കസൂരി മേത്തിയും കൂടെ ചേർക്കണം, ഉണങ്ങിയ ഉലുവയുടെ ഇല പൊടിച്ചത്. ഇനി ഇതൊരു 4 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. എയർ ഫ്രയറിലാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു സ്റ്റീൽ പ്ലേറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആക്ച്വലി ഇതിൻ്റെ ഉള്ളിലൊരു വയർ ബാസ്ക്കറ്റ് ഉണ്ട്, പക്ഷേ ആ വയർ ബാസ്ക്കറ്റിൽ ചിക്കൻ വെച്ച് പൊരിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ കഴുകിയെടുക്കാൻ നല്ല പാടാണ്. അതുകൊണ്ട് ഞാൻ സ്റ്റീൽ പ്ലേറ്റാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് മേലേക്ക് മേലേക്ക് വരാത്ത രീതിയിൽ ചിക്കൻ അറേഞ്ച് ചെയ്യുക. 180 ഡിഗ്രി സെൽഷ്യസ് 12 മിനിറ്റ്സിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ വിങ്സിൻ്റെ മോഡിലാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ 12 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായിരിക്കുന്ന ഒരു വശം. ഇനി മറിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ ഇത് അധികം മൊരിയാത്ത പോലെയല്ലേ, അപ്പോൾ ഞാനൊരു 6 മിനിറ്റും കൂടെ വെച്ചു. ഈ 6 മിനിറ്റ് വെച്ചത് ഇതാ ഇപ്പോൾ 2 മിനിറ്റിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഓഫ് ആവാനായി. Okay, ready. നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ പകുതി മാത്രമേ ഞാൻ പൊരിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ബാക്കിയൊരു പകുതിയും കൂടെ പൊരിച്ചെടുക്കാനുണ്ട്, അത് അടുത്ത ട്രിപ്പിൽ ചെയ്യും. ഇനി വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് ഞാൻ നേരത്തെ എണ്ണയൊന്നും ഒഴിക്കാണ്ട് പൊരിച്ച ചിക്കനിൽ നിന്ന് തന്നെ തനിയെ ഇറങ്ങിയ ഫാറ്റാണ് കേട്ടോ ആ ഓയിൽ കാണുന്നത്. അപ്പം ഇത്ര സെറ്റായി കിട്ടിയിട്ടുണ്ട്. എണ്ണയിൽ പൊരിച്ച പോലെ തന്നെ ഇല്ലേ കാണുമ്പോൾ. ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. കഴിച്ചവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഈ മസാല തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയറും.